അവർക്ക് അല്ലെ ഇന്നവർക്കും അവരുടെ ആ ക്ഷേമത്തിനും ഉന്നമനത്തിനും വേണ്ടിയിട്ട് തന്നെയാകുന്നു ഞങ്ങൾ ഏവരും അല്ലെ ഒത്തരാശിയിൽ ഏക സ്വരത്തോടു കൂടി ഇവിടെ സമർപ്പിച്ചു പോരുന്നത്. ഒരു വിളി വിളിക്കുന്ന അവസ്ഥയെങ്കിൽ ഞങ്ങളേവരും ഒത്തരാശിയെങ്കിൽ നിലനിന്നിട്ട് നിങ്ങൾക്ക് ഊർജം പകർന്ന് ആരോഗ്യത്തോടു കൂടി പ്രവർത്തിക്കാനുള്ള ഒരു സ്രോതസ് അല്ലെ ഇവിടെങ്കിൽ വ്യാപിച്ചു കൊടുക്കുന്നത് അല്ലെ. കൃതത്രേത ദ്വാപര കലിയുഗത്തിലെ കലിപുരുഷന്മാരാകുന്നു അല്ലെ. കാമ ക്രോധ മതമോഹ മത്സര്യാദികൾ അല്ലെ. കാമത്തിൽ നിന്ന് ക്രോധവും ക്രോധത്തിൽ നിന്ന് മോഹവും മോഹത്തിൽ നിന്ന് ലോഭവും ലോഭത്തിൽ നിന്ന് ബുദ്ധിനാശവും അങ്ങനെ ബുദ്ധി നശിച്ചും ഓർമ്മ നശിച്ചും വെബുത്തായ കാലയളവെങ്കിൽ അല്ലെ ഈ മണ്ണിൽ അല്ലെ എന്റെ ഈ പാദസ്പർശനമേൽത്തിരിക്കുന്നതായ ആ പുണ്യഭൂമിക്കകത്ത് അല്ലെ ഏവരും ഏവരും ഒത്രാശം നിലനിന്നിട്ട് ഞാനെന്നിരിക്കുന്നതായ ഭഗവാനെ ഒരു വിളി വിളിച്ചാൽ മതി. അവിടേക്കിൽ അല്ലെ വലുതായിരിക്കുന്ന ഒരു ആനന്ദത്തെ നിങ്ങൾക്ക് പ്രാപ്തമാക്കി തരാം അല്ലെ. അവിടെ ഞാൻ തന്നെയാകുന്നു ജ്ഞാനവും ഞാൻ തന്നെയാകുന്നു സത്യവും ഞാൻ തന്നെയാകുന്നു ആനന്ദവും അല്ലെ. കഴിഞ്ഞതും കഴിയാനിരിക്കുന്നതും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നതും എല്ലാം ഞാൻ തന്നെയല്ലേ. അവിടെ നിങ്ങൾ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്ന അവസ്ഥ തന്നെയല്ലേ. അറിവിന്റെ ആധാരമായും അല്ലേ ഏ ആനന്ദത്തിന്റെ ആധാരമായും വിളങ്ങുന്ന എന്നിലെ ആഴമാകുന്ന ആ സമുദ്രത്തിൽ അല്ലെ നിങ്ങൾ ലയിക്കണം അല്ലെ. അവിടെയെങ്കിലും മുങ്ങിത്താഴാതൊക്കെ വണ്ണം ഭക്തിയാവണ്ണം ഭക്തിയാകുന്ന മുന്നൂഞ്ഞലകത്ത് അല്ലെ ആറാടുന്നായ വേളയെങ്കിൽ അല്ലെ മാതാപിതാ ഗുരുദൈവം എന്ന പ്രകാരത്തെങ്കിലും സാക്ഷ്യപ്പെടുത്തിയിട്ട് മുൻപോട്ട് നയിക്കേണ്ട ശക്തി എന്റെ ഗുരുതലനായ നാലുകാരൻ വലിയ മുലർക്കും ശേഷം അത് കണ്ട് അനുസരിച്ച് ക്ഷമയോടുകൂടി പ്രവർത്തിക്കാനുള്ള മനസ്സ് ശേഷം എന്റെ കുഞ്ഞുകുട്ടി കുടുംബാദികളും കൊടുത്തു വരുത്താം കേട്ടോ. വേണ്ടത് അല്ലെ സന്താന സൗഭാഗ്യമാണ്. അതെന്റെ മാതാവ് എന്റെ നായനാറ് അല്ലെ അവിടെയെങ്കിലും കൊടുത്തു വരുത്തട്ടെ അല്ലെ. അപ്രകാരത്തിൽ ഏവരും ഏവരും അല്ലെ ആനന്ദമതം ഏവം വിജയ മനസ്സസ്ഥ വൈവാനന്ദ മനോജയ മഹാരിയ അഹിംസാ പരമാനന്ദ ഭാരത്തിൽ ആനന്ദമാകുന്ന പന്തലേക്കത്ത് ഈ നിദ്ര അല്പനേരത്തെങ്കിലും വെടിച്ചിട്ടേ എന്നെ കാണാൻ തക്കവണ്ണം വന്നു, നടനം കണ്ടു, അല്പമായിരിക്കുന്ന മൊഴികൾ കൊണ്ട് ഏവരും തൃപ്തരാണ് ആണോ? ഏ തൃപ്തരാകുന്നു അല്ലെ. ശേഷം നാളെ ദിവസങ്ങളിൽ പടിഞ്ഞാറേ മാധവന്റെ ദർശന സൗഭാഗ്യം വന്നിട്ട് വീണ്ടും വിധത്തിൽ മൊഴി ചിന്തിക്കാം കേട്ടോ. എങ്ങനെ അല്ലെ ഭഗവാൻ തിരിയട്ടോ. അതോ അന്ന് സുന്ദരി സുശീലമാർക്ക് സത്യവതിയുടെ പതിക്ക് പുനർജന്മം കൊടുത്തിരിക്കുന്ന കൈകാൽ തിരുവടി ഒരു വേള മാർക്കണ്ഡേയരായ അല്ലെ പുത്രനൊക്കനാലും അല്ലെ ശേഷം വലുതായിരിക്കുന്ന ഹിതത്തെ സംഭവിക്കുന്ന കാലയളെങ്കിൽ സാക്ഷാൽ പരമേശ്വരന്റെ നായനാർ അല്ലെ എന്നെ എങ്ങനെ പാതാളത്തിലൊക്കെ ഇല്ലാതാക്കിയിട്ട് അവിടെയെങ്കിലൊക്കെ പെരുവിരൽ ചവിട്ടിയിട്ട് വീണ്ടും അല്ലെ സംഹാരതാണ്ഡവമാടി അല്ലെ ഉയർത്തിരിക്കുന്ന മഹാഗുളികൻ തന്നെ അല്ലെ. ഇന്ന് ഈ ദിവസം മുൻഭേദമായിട്ട് വൈഷ്ണവ ശൈവ വൈഷ്ണവ ചേതസ് അല്ലെ തേജസ് ഒത്തൊരുമിക്കുന്ന ഈ സംഗമവേളയാകുന്നു ഞാനെന്നിരിക്കുന്ന മഹാഗുളികൻ വിഷ്ണു ഗുളികൻ. എങ്കിലും തന്നിരിക്കുന്ന പച്ചരിയുണ്ട്. അവിടെയെങ്കിലും പല അസുര നിഗ്രഹത്തിനായി തുള്ളിപ്പുറപ്പെട്ടിരിക്കുന്ന കാലയളെങ്കിൽ ദേവി ദേവക്കന്മാർ അല്ലെ അപ്സര സ്ത്രീകളും ശേഷമുള്ള മാമുനി മുനികളും എന്റെ ശിരസിങ്കിലൊക്കെനാലും പുഷ്പങ്ങൾക്ക് സമമായിട്ട് ഒക്കെനാലും അർപ്പണം ചെയ്തിട്ടുണ്ട്. അവിടെയെങ്കിൽ ഇന്ന് ഈ കലിയുഗത്തെങ്കിൽ പുഷ്പങ്ങൾ അല്ലെ സമർപ്പിക്കാൻ അസാധ്യമാണെന്നിരിക്കും തന്നിരിക്കുന്നതായ ആ പച്ചരിയുണ്ട് അല്ലെ നെന്മണി അവിടെയെങ്കിലൊക്കെനാലും എന്റെ ആ തിരുമുടിയിൽ സമർപ്പിക്കാറായിരിക്കട്ടെ. അരി കൊണ്ട് ആയുസ്സും പൂ കൊണ്ട് പൂങ്കാണമായിരിക്കും.